ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ ജീരക ഏത്തക്ക അപ്പമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്നാലോ? അപ്പം അതിനു വേണ്ടി ഇന്ന് എടുത്തേക്കുന്നത് കുറച്ച് മൈദാമാവാണ്. പിന്നെ കുറച്ച് ഏത്തക്ക നമ്മൾ സൈഡിലെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ അതിന് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. പിന്നെ കുറച്ച് ഉപ്പ് വേണം. പിന്നെ കുറച്ച് നമ്മുടെ ജീരകം. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഘടകം. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് മൈദമാവ് കുറച്ച് ഇട്ട് കഴിഞ്ഞു. ഇനി പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കളറിന് വേണ്ടി വേണം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ജീരകം. ആ ഇത്രയും കുറച്ച് മതി ആവശ്യത്തിന്. പിന്നെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്യണം. അത് നല്ല പേസ്റ്റ് ആവണമെന്നില്ല, ഒരു മീഡിയം ലെവലിൽ പേസ്റ്റ് ആയാൽ മതി. ഇത് ഏത്തക്കയ്ക്ക് നമുക്കിങ്ങനെ നിൽക്കണം, കിടക്കണം. പറ്റിയിരുന്നാലേ നമുക്കത് കറക്റ്റായിട്ട് വറുത്തെടുക്കാൻ പറ്റും. നല്ല മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടെ വേണം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല, അതേ രീതിക്ക് നിൽക്കണം. അപ്പോൾ നമ്മുടെ കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് വെക്കണം. ഞാനിത് കുറച്ച് കട്ട് ചെയ്താണ് വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ തൊലി നീക്കം ചെയ്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വേണം അത് മിക്സ് ചെയ്യാൻ. പിന്നെ ചെറുതായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈസിന് പെട്ടെന്ന് എടുത്ത് കഴിച്ച് പറ്റും. അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ചിങ്ങനെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കീറിയിട്ട് ഇതിലോട്ട് ഇടുക. പിന്നാണ് മിക്സ് ചെയ്യേണ്ടത്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഫസ്റ്റിലൊന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇത് ഇച്ചിരി മോശമായിരുന്നു കേട്ടോ. ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. നോയമ്പിൻ്റെ ഒരു സ്പെഷ്യലാണിത്. വൈകിട്ട് നോയമ്പ് മുറിക്കാനായിട്ട് വീട്ടിലെല്ലാവർക്കും ഒരു ഇത് ചെയ്യാൻ പറ്റും.
എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി എല്ലായിടത്തും ആക്കണം. ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ മണ്ടയിലൊക്കെ ഇങ്ങനെ തേച്ച് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. നമുക്കിനി റെസ്റ്റിന് വെച്ചാലോ, എന്നിട്ട് വറക്കും. അങ്ങനെ നമ്മുടെ പത്ത് മിനിറ്റ് റെസ്റ്റിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോകാൻ വേണ്ടി ചട്ടി കഴുകി വെച്ചേക്കുവാണ്. ഇങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് കത്തിച്ച് അത് കല്ല് ചൂടാകുമ്പോഴത്തേന് നമ്മൾ ഇതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷമാണ് വറുക്കേണ്ടത്. ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പം ചൂടായിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമ്മുടെ ഈ ജീരക ഏത്തക്കാപ്പമാണ് ഇടാൻ പോകുന്നത്. നമ്മുടെ എല്ലാം പുരട്ടി വെച്ച ആ ഒരു ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരെണ്ണം ഇട്ട് കൊടുത്തു, രണ്ടിട്ട് ഇടുമ്പോൾ നോക്കണം, കൈ ശ്രദ്ധിക്കണം കേട്ടോ, കൈ പൊള്ളല്ലേ. മൂന്നെണ്ണം ഇട്ട് കൊടുത്തു. അങ്ങനെ നാല്, ഒരു അഞ്ചെണ്ണം മതി, സൈഡ് എല്ലാം ഫുള്ളായിട്ട്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് വെന്ത് റെഡിയാവും. അങ്ങനെ നമ്മുടെ ജീരക ethakkappam സ്പെഷ്യൽ റെഡിയാവുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ജീരക ethakkappam റെഡിയായിരിക്കുകയാണ്. ഇതേ സെയിം കളറിൽ മുരിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഈ കോരി വെച്ച് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ എണ്ണ കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റുക. ഇതിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല മണം. എന്നിട്ടിത് ചൂടോടെ തിന്നണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നാക്കൊന്നും പൊള്ളല്ലേ, നമ്മളിപ്പോൾ കുറച്ചെടുത്ത് വെച്ച് തിന്ന് നോക്കുന്നുള്ളൂ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. മണം അങ്ങ് നിൽക്കാൻ വയ്യ, ഇതേ രീതിയിലുള്ള മണമാണ്. Super taste. ആഹാ, നല്ല മധുരവും ആ ജീരകത്തിൻ്റെ ആ സ്മെല്ലും ഉണ്ടല്ലോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തുടർന്ന് ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോകളായിട്ടും വരുന്നതുമായിരിക്കും. വരുന്നതും വരെ ബായ്.